ഹായ് ഫ്രണ്ട്സ്, Ayurchats പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ രോഹിത് രവി. ഇന്ന് നമ്മൾ ചർമ്മ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധത്തെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഏലാദി തൈലം അല്ലെങ്കിൽ ഏലാദി കേരതൈലം. 28 ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ള ഏലാദി ഗണം, അതായത് ചിറ്റേലം, പേരേലം, കൊട്ടം, ജടാമാഞ്ചി, ദേവദാരു എന്നിങ്ങനെ 28ഓളം ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ള ഏലാദി ഗണം കൊണ്ട് ഉണ്ടാക്കുന്ന, അത് കുറുക്കിയെടുത്തിട്ട് തൈലത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ഔഷധമാണ് ഏലാദി തൈലം. ഇത് രണ്ട് രീതിയിൽ നിർമ്മിക്കാറുണ്ട്. എള്ളെണ്ണ ബേസ് ആക്കിയിട്ടുണ്ടാക്കുന്നതിനെ ഏലാദി തൈലം എന്നും, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ബേസായിട്ട് ഉണ്ടാക്കുന്നതിനെ ഏലാദി വെളിച്ചെണ്ണ കേരതൈലം എന്നും പറയും. ഇതിൽ രണ്ടിലും ഗുണങ്ങൾ ഒരുപോലെ തന്നെയാണെങ്കിലും തണുപ്പ് കാലാവസ്ഥകളിൽ ഏലാദി തൈലത്തിനാണ് ഒന്നും കൂടെ ബെനിഫിറ്റ് കിട്ടുക. അതുപോലെ തന്നെ ചൂടുള്ള അവസ്ഥകളിൽ ഏലാദി വെളിച്ചെണ്ണയ്ക്കും ഔഷധ ഗുണം കൂടുതലാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇത് എല്ലാ ആളുകൾക്കും ഏത് സ്കിൻ ടൈപ്പ് ആളുകൾക്കും യൂസ് ചെയ്യാം. പ്രധാനമായിട്ടും സ്കിന്ന് ഡ്രൈ ആയി പോകുന്ന അവസ്ഥകളിൽ വളരെ റിസൾട്ട്, തേച്ച് കുളിക്കുന്നതിലൂടെയൊക്കെ നല്ല റിസൾട്ട് നൽകാറുണ്ട്. ഡാർക്ക് പിഗ്മെന്റേഷൻ, അതായത് ഡാർക്ക് സ്പോട്സുകളൊക്കെ കുറയ്ക്കാൻ ഇത് അപ്ലൈ ചെയ്യുന്നതിലൂടെ സഹായിക്കും. കുട്ടികളിൽ ഉണ്ടാവുന്ന സ്കിന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ളാവുന്ന ചൂടുകുരുകൾ, അതുപോലെ തന്നെ ചൂടുകാലത്ത് കാണുന്ന മറ്റ് സ്കിന്നിൽ വരുന്ന മാറ്റങ്ങളിലൊക്കെ ഇത് നല്ല റിസൾട്ട് നൽകാറുണ്ട്. തടി കുറഞ്ഞിട്ട് വരുന്ന സ്ട്രെച്ച് മാർക്കുകളിൽ ഏലാദി തൈലം അപ്ലൈ ചെയ്യുന്നതിലൂടെ അതിൽ നല്ല റിസൾട്ട് ഉണ്ടാവാറുണ്ട്. മുഖത്തിന്റെ കാന്തി വർദ്ധിക്കാൻ സഹായിക്കും. പ്രധാനമായിട്ടും സ്കിൻ ടോൺ, സ്കിന്നിന്റെ ബ്രൈറ്റ്നെസ് കൂടാൻ സഹായിക്കും. അതിലൂടെ മുഖസൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നു. സോറിയാസിസ് പോലെയുള്ള അവസ്ഥകളിൽ ആയുർവേദ ചികിത്സയിൽ ഏലാദി തൈലം യൂസ് ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും ശരീരത്തിലുണ്ടാവുന്ന വാതകഫ ദോഷങ്ങളെ കുറയ്ക്കാൻ, വാതകഫ ദോഷങ്ങൾ ദുഷിച്ചുണ്ടാവുന്ന പ്രശ്നങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഏലാദി തൈലത്തിന് റിസൾട്ട് ഉണ്ടാവുക. ഇതിൻ്റെ യൂസേജ് എങ്ങനെയെന്ന് വെച്ചാൽ ഇത് നമുക്ക് ശരീരത്തിൽ തേച്ച് കുളിക്കാൻ സഹായിക്കും. ശേഷം ഒരു 10-15 മിനിറ്റ് മൊത്തം ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഹെർബൽ പൗഡർ, അതായത് ചെറുപയർ പൊടിയോ പോലെയുള്ള ഹെർബൽ പൗഡേഴ്സ് യൂസ് ചെയ്തിട്ട് അത് കഴുകി കളയുന്നതിലൂടെ ശരീരത്തിലുള്ള സ്കിന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ അകറ്റാനും വിയർപ്പ് കൂടുതലായിട്ട് പ്രശ്നം, ദുർഗന്ധമുള്ള അവസ്ഥകളിലൊക്കെ ഇതിലൂടെ നല്ല റിസൾട്ട് ഉണ്ടാവാറുണ്ട്. കുട്ടികളിൽ കാണുന്ന ചൂടുകുരു, അതുപോലെ സ്കിന്ന് കണ്ടീഷൻസിലൊക്കെ ഇത് തേച്ച് കുളിപ്പിക്കുന്നതിലൂടെ ആ സ്കിൻ കണ്ടീഷൻ കുറയ്ക്കാനും, അധികം ശരീരം ഡ്രൈ ആയിട്ട് ഉള്ള ആളുകളിലൊക്കെ എന്നും ഡെയിലി ദിനചര്യയുടെ കൂടെ തന്നെ ഈ ഒരു ഏലാദി കേരതൈലം യൂസ് ചെയ്യുന്നതിലൂടെ ആ ഒരു ഡ്രൈനെസ് വളരെയധികം കുറയ്ക്കാൻ സഹായിക്കും. തന്നെ കൗമാരപ്രായത്തിലും മറ്റ് ആളുകളിലും കണ്ടുവരുന്ന മുഖക്കുരുകളിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിലൂടെ ആദ്യമായിട്ട് തന്നെ ഏലാദി തൈലം കൊണ്ട് മുഖത്ത് നല്ല രീതിയിൽ ഒരു 2-3 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഏലാദി ഗണം കൊണ്ട് പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ ഏലാദി ചൂർണവുമായിട്ട് ഏലാദി തൈലം മിക്സ് ചെയ്യുക. അതിനുശേഷം മുഖത്ത് മുഖക്കുരുള്ള ഭാഗത്തൊക്കെ ഒരു 2 ലെയർ എന്നുള്ള രീതിയിൽ ഇത് അപ്ലൈ ചെയ്യുക. ഒരു 15 മിനിറ്റ് ഇത് അപ്ലൈ ചെയ്തിട്ടൊരു ലെയർ പോലെ ഇട്ടതിന് ശേഷം മറ്റ് ഇളം ചൂടുവെള്ളമോ ഒക്കെ നമുക്ക് കഴുകിക്കളയുന്നതിലൂടെ മുഖക്കുരു കുറയ്ക്കാൻ സഹായിക്കും. പ്രധാനമായിട്ടും സ്കിൻ കണ്ടീഷൻസ്, അതായത് സോറിയാസിസ് പോലെയുള്ള സ്കിൻ കണ്ടീഷൻസിലൊക്കെ സ്വയം ഇത് യൂസ് ചെയ്യാതെ എപ്പോഴും അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഏലാദി കേരതൈലം യൂസ് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.